നോക്കൂ, നമ്മൾ ചെറുപ്പകാലത്ത് കുറേ കാര്യങ്ങൾ പണത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവാം. പണം എല്ലാ തിന്മയുടെയും അടിസ്ഥാനം, മുടിഞ്ഞ പണം, ധനികർ അത്യാഗ്രഹികളാണ്, പണക്കാർ തട്ടിപ്പുകാരാണ്, വേഗത്തിൽ പണമുണ്ടാക്കുന്നത് തട്ടിപ്പാണ്, കൊക്കിലൊതുങ്ങുന്നത് കൊത്തുക. ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും സമ്പന്നനാവാനാവില്ല, പണം സന്തോഷം നൽകില്ല, ധനികർ ക്രിമിനലുകളാണ്, ആപത്ത് കാലത്തേക്ക് പണം കരുതി വെക്കണം എന്നിങ്ങനെ പണത്തെ സംബന്ധിച്ച് ഒരാൾ കുട്ടിയായിരുന്നപ്പോൾ എന്തൊക്കെയാണ് കേട്ടിട്ടുണ്ടാവുക? നമ്മുടേതൊരു ട്രെയിനിങ് സീരീസ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ചെറുപ്പകാലത്ത് നിങ്ങൾ പണത്തെ സംബന്ധിച്ച് എന്താണ് കേട്ടിട്ടുണ്ടാവുക? ഇത് വളരെ നിർണായകമാണ്. നാം കുട്ടിക്കാലത്ത് കേൾക്കുന്ന ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ബ്ലൂ പ്രിൻറ്റിനെ, മണി ബ്ലൂ പ്രിൻറ്റിനെ പ്രോഗ്രാം ചെയ്യുന്നതിൽ വലിയ നിർണായകമാണ്. ചില ട്രെയിനിങ് എക്സ്പീരിയൻസുകളിൽ നമ്മൾ കാണുന്നുണ്ട്, കുറേ ആളുകളുടെ മണി ബ്ലൂ പ്രിൻ്റ് അവരുടെ കുട്ടിക്കാലത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് തകർന്ന് തരിപ്പണമാകുന്നത്. അതൊരു കേസ് ഹിസ്റ്ററി തന്നെയുണ്ട്. ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മാറ്റി പറയാം, നമുക്ക് തൽക്കാലം ജോസഫ് എന്നിടാം. അദ്ദേഹം നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ വരുമ്പോൾ ധാരാളം പണമുണ്ടാക്കുന്നുണ്ട്, പക്ഷേ പണം കയ്യിൽ നിൽക്കുന്നില്ല. ഈ ഒരു പരാതിയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിൻ്റെ മണി ബ്ലൂ പ്രിൻ്റ് പരിശോധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അദ്ദേഹത്തിന് തൻ്റെ അമ്മയോട് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ വലിയൊരു കാരണം അദ്ദേഹം അച്ഛനില്ലാതെ വളർന്ന കുട്ടിയാണ്. അമ്മ അദ്ദേഹത്തോട് പറയുമായിരുന്നു, മോനെ, നമ്മൾ പാവപ്പെട്ടവരാണ്, പണമുണ്ടാക്കുന്നത് പാപമാണ്, പണമുണ്ടാക്കുന്നത് വേഗത്തിൽ പണമുണ്ടാക്കുന്നത് നല്ലതല്ല എന്നൊക്കെ കുഞ്ഞുനാളിൽ അമ്മ മോനോട് പറയുമായിരുന്നു. മോൻ വലുതായി പണമുണ്ടാക്കുന്നു, പക്ഷേ തൻ്റെ പണത്തിൻ്റെ അളവ് കൂടിക്കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു പാപചിന്തയാണ് വരിക. കാരണം താൻ അമ്മ പറഞ്ഞ കാര്യം ഓർക്കുമ്പോൾ താനൊരു പാപിയാണോ? ഈ ചിന്തയിൽപ്പെട്ട് ഉഴർന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണം എങ്ങനെയൊക്കെയോ, ചിലപ്പോൾ വലിയ വലിയ ഗാംബ്ലിങ്ങിൽ, ചിലപ്പോൾ ഷെയർ മാർക്കറ്റിൽ, എവിടെ ഇട്ടാലും ആ പണം അദ്ദേഹത്തിൻ്റെ ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മൾ വരുത്താൻ പറഞ്ഞ കറക്ഷൻസ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. അപ്പോൾ ഒരു ഘടകമുണ്ട്, അമ്മ.
അമ്മയെ സംബന്ധിച്ച് താൻ വലിയ പാപിയാണോ, ഈ ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അലട്ടാതിരിക്കാൻ നമുക്ക് അമ്മയെയും തൃപ്തിപ്പെടുത്തണം. അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട് അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് മലഞ്ചെരിവ്. അവിടെ താമസിക്കണമെന്നുള്ളത് അമ്മയുടെ വലിയൊരു ആഗ്രഹമാണ്. അമ്മയ്ക്കായിട്ട് ആ മോൻ അവിടെ ഒരു സ്റ്റേ സംഘടിപ്പിച്ചു. ഒരു ഫാം സ്റ്റേ അദ്ദേഹം പർച്ചേസ് ചെയ്തു. എന്നിട്ട് അവിടെ ഭംഗിയായി ഒരുക്കിയിട്ട് അമ്മയെ അങ്ങോട്ടേക്ക് താമസത്തിന് ക്ഷണിച്ചു. 4-5 ദിവസം അവിടെ താമസിപ്പിച്ചപ്പോൾ അമ്മ നല്ല സന്തോഷവതിയായി കാണപ്പെട്ടു. കൂടാതെ മോനെക്കുറിച്ച് അമ്മയ്ക്ക് അഭിമാനവും തോന്നി തുടങ്ങി. ആ അമ്മ മോനെക്കുറിച്ച് പറയാൻ തുടങ്ങി, എൻ്റെ മോൻ വിശാല മനസ്കനാണ്, എൻ്റെ മോൻ എന്നെ സ്നേഹിക്കുന്നവനാണെന്നൊക്കെ അമ്മ പറയാനും തുടങ്ങി. അമ്മയെ സംബന്ധിച്ച് ഓട്ടോമാറ്റിക്കലി ഈ ഒരു സാഹചര്യത്തോട് നല്ല ഇഷ്ടം തോന്നിയത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ മോനോടൊപ്പം അവിടെ പോയി താമസിക്കുകയും പിന്നെ പിന്നെ തനിയെ അവിടെ പോയി താമസിക്കാനൊക്കെ തുടങ്ങി. മോനെ സംബന്ധിച്ച് അമ്മയുടെ സന്തോഷത്തിന് കാരണമായത് തൻ്റെ പണമാണെന്നുള്ള ആ പുതിയ വിശ്വാസം, പുതിയ അറിവ് അയാളെ പണത്തെ സ്നേഹിക്കാനും പണത്തെ നഷ്ടപ്പെടാതെ സംരക്ഷിക്കാനും ഒക്കെ പ്രാപ്തനാക്കി. അമ്മയെ സംബന്ധിച്ചോ തൻ്റെ ഇഷ്ടത്തിന് ഈ പണമൊരു കാരണമായതിനാൽ പണത്തെക്കുറിച്ച് അമ്മ ഇങ്ങനെ പറയാനുള്ള കാരണം എന്തായിരുന്നു? നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, അമ്മ കുട്ടിക്കാലത്ത് പ്രോഗ്രാം ചെയ്യപ്പെട്ടിരുന്നത് ഇങ്ങനെയായിരുന്നു, പണം പാപമാണ് എന്നുള്ളതായിരുന്നു. ആ പണം പാപമാണ് എന്നുള്ള അമ്മയുടെ ചിന്ത മോനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പോഴാണ് മോൻ്റെയും അവസ്ഥ വ്യത്യാസം വന്നത്. നോക്കൂ, അമ്മയുടെ ഈ ചിന്ത മോൻ ക്യാരി ചെയ്തപ്പോൾ മോൻ്റെ അവസ്ഥയും മോശമായെങ്കിൽ ഇതാണ് വെർബൽ പ്രോഗ്രാമിംഗ്. കുട്ടിക്കാലത്ത് നാം കേട്ട ഓരോ കാര്യങ്ങളിലും നമ്മുടെ ഇപ്പോഴത്തെ മണി ബ്ലൂ പ്രിൻറ്റിനെ സ്വാധീനിക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾക്കറിയില്ലേ പണമുണ്ടാക്കണോ അതോ ഇങ്ങനെ വികാരങ്ങളുടെ പുറകെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണമുണ്ടാക്കണമെന്നുള്ളതാണ് ശരി. നമുക്കറിയില്ലേ? നമുക്കറിയാം. പക്ഷേ എപ്പോഴൊക്കെ ഈ വിഷയത്തിൽ വിവേകം വികാരത്തോട് മല്ലിടുന്നു, വികാരമാണ് ജയിക്കുക. പണത്തെ സംബന്ധിച്ച് നമ്മുടെ വികാരം ഇപ്രകാരം തെറ്റായിട്ടാണ് വെർബൽ പ്രോഗ്രാമിങ്ങിലൂടെ ചെയ്തിരിക്കപ്പെട്ടതെങ്കിൽ വികാരം ജയിക്കും. മീൻസ് നമ്മൾ പണത്തെ നഷ്ടപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പണത്തെ സമ്പാദിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ കിടന്ന് നട്ടം തിരിയും. സോ നമുക്ക് ഈ വെർബൽ പ്രോഗ്രാം അത് മാറ്റണം. നോക്കൂ, എല്ലാ മാറ്റങ്ങളും 4 ഘട്ടങ്ങളിലൂടെയാണ് നമുക്ക് കടത്തിവിടേണ്ടത്. വെർബൽ പ്രോഗ്രാമിങ്ങിൻ്റെ കാര്യത്തിൽ ഈ 4 സ്റ്റെപ്പുകളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് അവയർനെസ് ആണ്, അവബോധം. രണ്ടാമത്തത് അണ്ടർസ്റ്റാൻഡിങ്, ധാരണ. മൂന്നാമത്തത് ഡിസസോസിയേഷൻ, നിസ്സഹകരണം. നാലാമത്തേത് റീകണ്ടീഷനിങ്, പുനഃക്രമീകരണം.
നമുക്ക് ഏത് മാറ്റത്തെയും ആദ്യം മാറണമെങ്കിൽ അതിനെക്കുറിച്ച് അവബോധമുണ്ടാവണം. മാറ്റത്തിന് മുമ്പേ അവബോധമുണ്ടാവുന്നു. ഈ അവബോധമാണ് നമ്മളെ എന്താണ് മാറേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടുവരിക. അതുകൊണ്ട് ഈ ട്രെയിനിങ് സീരീസിൽ ഇത് കേൾക്കുന്ന എല്ലാവർക്കുമായിട്ട് നമ്മളൊരു അസൈൻമെൻറ്റ് തരികയാണ്. വെർബൽ പ്രോഗ്രാമിങ്ങിൽ, വെർബൽ കണ്ടീഷനിങ്ങിൽ നിങ്ങളുടെ ചെറുപ്പകാലത്ത് നിങ്ങളുടെ ഓർമ്മയിൽ ഇന്ന് ചിന്തിച്ചാൽ വരുന്ന എന്തൊക്കെ ഇൻഫർമേഷൻസാണ് പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുടെ അവയർനെസ്സിൽ വരുന്ന ഈ കാര്യങ്ങളെ അവബോധത്തിൽ കൊണ്ടുവന്ന് അത് ഡിസസോസിയേഷൻ ചെയ്യാൻ പഠിച്ച് അതിനെ പുനഃക്രമീകരിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. So stay tuned in Mentor Premlal. എല്ലാ ബുധനാഴ്ചയും ഈ സീരീസിലെ പുതുപുത്തൻ ആശയങ്ങളുമായി നമ്മൾ വരുന്നുണ്ടാവും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ ചാനലിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.